വിപണിയിൽ സുലഭമായി ലഭിക്കുന്ന ഫ്ലേവേർഡ് യോഗട്ടുകൾ പലരും ആരോഗ്യകരമായ ലഘുഭക്ഷണമായി കണക്കാക്കുന്നുണ്ടെങ്കിലും അവയിലടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ അളവും ഉപയോഗിക്കുന്ന മറ്റ് കെമിക്കലുകളും യോഗട്ടുകളുടെ യഥാർത്ഥ ഗുണം നശിപ്പിക്കുമെന്ന വാർത്തകളും റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. യോഗട്ടിന് ആരോഗ്യ ഗുണങ്ങൾ ഏറെയുണ്ടെങ്കിലും രുചി കൂട്ടുവാൻ ചേർക്കുന്ന ചേരുവകൾ അതിനെ മധുരപലഹാരത്തിന് തുല്യമാക്കി മാറ്റുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. അതായത് വെളുത്ത വിഷം എന്നറിയപ്പെടുന്ന എല്ലാവരും മാറ്റി നിർത്തുന്ന പഞ്ചസാരയുടെ അളവ് ഇതിൽ വളരെ കൂടുതലാണ്. കുറഞ്ഞ കൊഴുപ്പുള്ള യോഗട്ടുകളിൽ കൊഴുപ്പ് കുറയുമ്പോൾ രുചി നിലനിർത്താനായി പല ബ്രാൻഡുകളും വലിയ അളവിൽ പഞ്ചസാര ചേർക്കാറുണ്ട്. ചില ലോ ഫാറ്റ് വാനില യോഗട്ടുകളിൽ ഒരു ചെറിയ കപ്പ് ഐസ്ക്രീമിലുള്ള അത്രയും പഞ്ചസാര അടങ്ങിയിരിക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ആരോഗ്യകരമായ ഓപ്ഷനെന്ന് കരുതി തിരഞ്ഞെടുക്കുന്ന ഫ്ലേവേർഡ് യോഗട്ടുകൾ പലപ്പോഴും പ്രതീക്ഷിച്ച ആരോഗ്യഗുണം നൽകിയെന്ന് വരില്ല. ഒരു ബ്ലൂബെറി യോഗട്ടും സ്ട്രോബെറി ഐസ്ക്രീമും താരതമ്യം ചെയ്തപ്പോൾ യോഗട്ടിന് കൊഴുപ്പും കലോറിയും കുറവാണെങ്കിലും ഐസ്ക്രീമിനോട് കിടപിടിക്കുന്ന തരത്തിൽ പഞ്ചസാരയുടെ അംശം അതിലുണ്ടായിരുന്നു. എന്നാൽ ചിലർക്കിടയിലുള്ള ഒരു സംശയമാണ് തൈരും യോഗട്ടും ഒന്നാണോ എന്നത്. ഇവ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. തൈര് സാധാരണയായി വീട്ടിൽ ഉണ്ടാക്കുന്നത് കൊഴുപ്പുള്ള പാലിൽ നിന്നാണ്. എന്നാൽ യോഗട്ട് നിർമ്മിക്കുന്നത് ലാക്ടോബാസിലസ് ബൾഗാരിക്കസ് പോലുള്ള പ്രത്യേക ബാക്ടീരിയകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ദഹനത്തിനും കുടലിന്റെ ആരോഗ്യത്തിനും രണ്ടും നല്ലതാണെങ്കിലും തൈരിലാണ് സാധാരണയായി കാൽസ്യം അംശം കൂടുതലുള്ളത്. എന്നാൽ യോഗട്ട് ഭക്ഷണത്തിൽ നിന്നും മാറ്റി നിർത്തുവാൻ ആകാത്തവർ ഇക്കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ഡയറ്റിൽ മധുരം ചേർക്കാത്ത യോഗട്ടുകൾ പരിഗണിക്കുക. പ്രോട്ടീൻ കൂടുതലുള്ള ഗ്രീക്ക് യോഗട്ട് ഉപയോഗിക്കുക. പാക്കറ്റിൽ ലൈവ് കൾച്ചറുകൾ ഉണ്ടെന്ന് ഉറപ്പാക്കുക. അതോടൊപ്പം ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുവാൻ നിറങ്ങളും ഫ്ലേവറുകളും കൂടുതലായുള്ള യോഗട്ടുകൾ ഒഴിവാക്കുവാനും ശ്രദ്ധിക്കുക.